1915-ൽ കല്ലുമാല സമരം അയ്യങ്കാളി നടത്തിയിട്ടും ഇന്ന് 70 വർഷം സ്വാതന്ത്ര്യം കിട്ടിയ ശേഷവും ഇപ്പോഴും നമ്മൾ ആ കല്ലുമാല വയനാടുള്ള ആദിവാസികളുടെ കഴുത്തിൽ കാണാൻ പറ്റും. ഈ 70 വർഷമായിട്ടും അവിടുത്തെ സ്ത്രീകൾക്ക്, ആദിവാസി സ്ത്രീകളുടെയും ഒരു ജാക്കറ്റ് ഇടാതെ അവരുടെ ഒരു പുതപ്പ് പോലെ പുതച്ചുകൊണ്ടും കല്ലുമാല ഇന്നും അവർക്ക് അവകാശപ്പെട്ടതായിട്ടൊന്ന് കാണുന്നു. ഇന്നും ആ കാലത്തും മാറിയിട്ടില്ല. അതേമാതിരി വയനാട്ടിലെ ഏത് പ്രശ്നം വന്നാലും, ഒരു മഴ പെയ്താലും, പ്രശ്നങ്ങൾ എന്ത് വന്നാലും, ഏത് രോഗം വന്നാലും, കോളറ വന്നാലും ശരി, ഇതോ എല്ലാത്തിനും അവർ എഫക്റ്റ് ചെയ്യണം. അപ്പൊ ഈ കാലത്തിൽ ഇനിയും എത്ര പ്രശ്നങ്ങൾ വന്നാലും മാറാത്ത ഒരവസ്ഥ ഇന്നുണ്ട്. ഇപ്പൊ നോർത്ത് സൈഡിൽ എടുത്തു കഴിഞ്ഞാൽ അരുന്ധതിയായി എന്ന് പറഞ്ഞ പോലെ ആദിവാസി ഭൂമനയിൽ മരിക്കുന്നതും ഭക്ഷണമില്ലാതെയും പോലീസുകാരന്റെ അടുത്ത് ഫൈറ്റ് ചെയ്തും യുദ്ധത്തിൽ മരിക്കുന്നവരും ആദിവാസികളാണ്. കാരണം അവരെ അങ്ങനെ തന്നെ വെക്കാം. വേദാന്ത ഗ്രൂപ്പുകൾ വന്ന് ഇന്നും അവിടുന്ന് മണ്ണുകളെ എടുത്ത് വിറ്റ് അവർ കോടിക്കണക്കിന് കോർപ്പറേറ്റുകൾ വളർന്നു പോകുന്ന സാഹചര്യത്തിലും കൂടി ആദിവാസികൾക്ക് ഒരു പെർസെന്റേജ് കൊടുത്താലേ അവരുടെ ജീവിതം മാറിപ്പോയിരിക്കും. എന്നാലും ഇന്നും ആ കാലത്തും ഇന്നും നിലനിൽക്കുന്നത് ബ്രാഹ്മണ്യത്തിന്റെ ഒരു ബേസാണ് ജാതീയ വ്യവസ്ഥ. ജാതീയ വ്യവസ്ഥ ഇന്ത്യയിൽ നിലനിൽക്കുന്ന കാലം വരെയും ആദിവാസികൾക്കോ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കോ ഒരിക്കലും സ്വാതന്ത്ര്യം കിട്ടില്ല. ഇന്ന് BJP ഭരിക്കുമ്പോൾ ഇനിയും ആദിവാസികൾക്ക് മാത്രമല്ല, പൈസ ഉള്ളവന് മാത്രമേ ജീവിക്കാം, പൈസ ഇല്ലാത്തവൻ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇന്ന് പോകുന്നത്. RSSും BJPയും നടത്തുന്ന ഓരോ ആക്രമണങ്ങളും കാണാൻ പറ്റും. ഒരു ആദിവാസി സ്ത്രീയെ വന്ന് ബലാത്സംഗം ചെയ്യുക, ചോദിക്കാനാളില്ല, ചോദിച്ചു കഴിഞ്ഞാൽ അവനെ UAPA മുസ്ലിമുകളെ ആക്രമിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അതിന് ഒരു പ്രശ്നവുമില്ല. അത് BJPക്കാർ ചെയ്ത ഒന്നുമില്ല. 4 സ്ത്രീകളെ BJPകൾ സംഘപരിവാറിന്റെ ബലാത്സംഗം ചെയ്യുന്നു, അവരെ വന്ന് സ്വാഗതം ചെയ്ത് മാലയിട്ട് വരവേൽക്കുന്ന ഒരു രാജ്യമാണ് ഇത് ഡെമോക്രസി. അപ്പൊ സ്വതന്ത്രമായ ഒരു ഇന്ത്യ. ഈ സ്വതന്ത്രമായ ഇന്ത്യയിൽ 70 വർഷമായിട്ടും ഒരു സ്ത്രീക്ക് എത്ര പ്രശ്നം നടന്നാലും അതിനെ ആദരിക്കാനുള്ളൊരു അവസ്ഥയാണ്. അതിൽ ആദിവാസിയുടെ പ്രശ്നം മാത്രമല്ല, പാവപ്പെട്ട ജനങ്ങളുടെ എല്ലാവർക്കും പ്രശ്നമാണ്. അതിൽ കേരളം എത്രയോ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും കൂടി ആ ആദിവാസി സ്ത്രീകൾക്കും ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഈ ഇഷ്യൂസ് ഉണ്ട്. ഇപ്പൊ National Commission SC ST commissions വന്ന ആർട്ടിക്കിൾ 338-ലെ ഒരു നിയമം പാസാക്കിയ ശേഷം അവർക്ക് വേണ്ടി ഫണ്ട് എല്ലാമേ കിട്ടിയിട്ടും ഇന്നും ആ വിഭാഗത്തെ ഒന്നും കിട്ടുന്നില്ല. കിട്ടുന്നില്ല മാത്രം ആ ഫണ്ട് എവിടെ പോകണമെന്നോ അതിനെ അന്വേഷിക്കാൻ പോയി കഴിഞ്ഞാൽ, അതിനെപ്പറ്റി വിമർശനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ UAPA അങ്ങനെയുള്ള പ്രശ്നങ്ങളിലാണ് വരുന്നത്. വിപ്ലവകാരികളാണ്, മാവോയിസ്റ്റുകളാണ്, നക്സലൈറ്റുകളാണെന്ന് പറഞ്ഞ കേസുകളാണ് വരുന്നത്. ആദിവാസി ജനങ്ങൾ ഇനിയും അതിലേ അവസ്ഥയിൽ ഇനിയും തുടരും. എന്താ കാരണം കേട്ടാൽ അതിനു വേണ്ടി ഒരു പ്രത്യേക മാർഗമൊന്നുമില്ല. ഡെമോക്രാറ്റിക്കൽ പറഞ്ഞിട്ട് 1978-ൽ NCBC commission വന്നതിന് ശേഷം ഇതുവരെയും ട്രേഡ് യൂണിയനുകളും ഗവൺമെന്റ് ഇതിലും ഉണ്ടെങ്കിലും ഒരു പ്രശ്നവും ഇതുവരെയും അവർക്ക് കിട്ടുന്നില്ല. കിട്ടിയിട്ട് മാത്രമല്ല, അവരെ അടിമയാക്കി തന്നെ ഇരിക്കണം. എന്നാലേ അവർക്ക് ഫണ്ട് കൊടുക്കാൻ പറ്റൂ, കുറച്ച് പേർ ജീവിക്കാൻ പറ്റുള്ളൂ. ആ അവസ്ഥയാണ് ഇന്ന് ആദിവാസികൾ. അത് അവരുടെ ഭൂമി കംപ്ലീറ്റ് തട്ടിയെടുത്ത് അവരുടെ ആ നിയമം 1978-ൽ നിയമം വന്നിട്ടുണ്ട്, അവരുടെ ഭൂമി വാങ്ങാനോ വിൽക്കാനോ പാടില്ല. ആ നിയമം ഉണ്ടായിട്ടും വിൽക്കലും വാങ്ങലും എല്ലാം നടക്കുന്നുണ്ട്. അട്ടപ്പാടിയിലും അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. രാഷ്ട്രീയത്തിന്റെ പിൻബലം ഇല്ലാതെ അവരിനാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് ഒരു ആധാർ കാർഡും കൂടി എടുത്തു കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇന്നും ഇരിക്കുന്നത്. ആധാർ കാർഡില്ലെങ്കിൽ അവർക്ക് ജോലിയില്ല, അവർക്ക് എവിടെയും താമസിക്കാനോ എവിടെ പോകാനോ ഏത് വഴിയും കിട്ടാതെ ഇന്നൊരു ആധാർ കാർഡ് വന്നതുകൊണ്ട് എല്ലാമേ അത് വേണം. അവർക്ക് എടുത്തു കൊടുക്കാനും കൂടി പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇന്ന് ആദിവാസികൾ കഷ്ടപ്പെടുന്നത്. അത് ഗവൺമെന്റ് ജോബിലിരിക്കുന്ന ആദിവാസികൾക്ക് പ്രൊമോഷൻ കിട്ടുന്നുണ്ട് 7 വർഷം 7%, SC STക്ക് വന്ന് 15%. 7% കിട്ടുന്നവരിലും ഭൂരിഭാഗം കുറച്ച് പേര് മാത്രം. അത് പറയാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ അവരടിമയാണ് ശരിക്കും പറയാറുന്നാൽ. അവർ പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവനെ നേരിട്ട് ചീത്ത പറയുന്നുണ്ട്, ഇവനൊക്കെ വന്ന് പ്രൊമോഷൻ വാങ്ങി ഞങ്ങളൊക്കെ അടിമയായി എന്ന് പറഞ്ഞ് ഇന്നും നമ്മളെ ആൾക്കാർ പറയുന്നുണ്ട്. ഗവൺമെന്റ് സെക്ടറിൻ്റെ ഉള്ളിൽ ഇത്രയും പഠിച്ച ഇടം, കുറച്ച് വളർന്ന ഇടം, അവിടെയും ഇതേ പ്രശ്നം തന്നെ. ആദിവാസികൾക്ക് അവിടെയും ഈ മനുഷ്യത്വം ഇല്ലാതെ ഒരു അവസ്ഥ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ആ നിലനിൽപ്പ് മാറണമെങ്കിൽ ആദിവാസി സംഘടനകളിലുള്ളവരെല്ലാവരും BJPയും RSSിലേക്കും പ്രവർത്തിക്കാതെ ഇരുന്നാൽ മാത്രമേ നടക്കുള്ളൂ. ഹിന്ദു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും പോകുന്നത്. ഹിന്ദുവിലെ ഈ വർണ്ണങ്ങൾ, 4 വർണ്ണങ്ങളിൽ അടിമയായിരിക്കുന്ന ആദിവാസികൾ ആക്ച്വലി വർണ്ണങ്ങളിൽ വരുന്നില്ല, എന്നാലും അവരും ചേർന്ന് അതിൽപ്പെട്ടു. അവർ ഇന്നും വളരാത്ത ഒരു അവസ്ഥയിലാണ് ഇന്നുള്ളത്. അതുകൊണ്ട് ഇതിനുവേണ്ടി നമ്മൾ കുറെ കാലം സംസാരിക്കാം. സഖാവ് 30 വർഷങ്ങൾക്ക്, സഖാവ് പറഞ്ഞമാതിരി 30 വർഷങ്ങൾക്ക് മുമ്പ് കളക്ടർ ബന്ദിയാക്കുന്ന സമയത്ത് സഖാവ് ചെറുപ്പമായിരുന്നു. അന്ന് കല്യാണം കഴിഞ്ഞിട്ട് കൈകുട്ടിയിരിക്കുന്ന സമയത്താണ് സഖാവ് ആദിവാസികൾക്ക് വേണ്ടി ഒരു ഫൈറ്റ് നടന്നത്. അന്ന് തിരിച്ചു വരുന്ന പ്രതീക്ഷയില്ല, എപ്പോ വേണമെങ്കിലും വെടിവെക്കാം, മരിക്കാം. എന്നാലും കുടുംബങ്ങളോ ഫാമിലിയോ ഒന്നും നോക്കാതെ അവർ നാലുപേരും അതിലിറങ്ങി പ്രവർത്തിച്ച് ആദിവാസി സമൂഹത്തിലുള്ളവർ അത്രയും കഷ്ടപ്പാട് അനുഭവിക്കുന്നു. അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യണം. അവരുടെ കുടുംബത്തെ പറ്റി അവർ ചിന്തിച്ചില്ല, ചിന്തിക്കാതെയാണ് ഫൈറ്റ് ചെയ്തത്. അന്ന് അവര് പോലെയുള്ളവർ ഫൈറ്റ് ചെയ്ത പോലെ ഇന്ന് നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ട പറ്റില്ല. പറ്റിയില്ലെങ്കിൽ ഇന്ന് പറ്റില്ല പറഞ്ഞാൽ ഉടനെ UAP വരും. എന്തെങ്കിലും ഇതിനെപ്പറ്റി സംസാരിച്ചാലെങ്കിലും UAP വന്നാലേ. അതുകൊണ്ട് ഇന്ന് സംസാരിക്കാനും കൂടി സ്വാതന്ത്ര്യമില്ലാത്ത ഒരു രാജ്യമാണ് നമ്മൾക്ക് അവസ്ഥ. ഇപ്പൊ കാടത്തം എന്ന് പറയുന്നത് 100% ആദിവാസികളുടെ മേലെയും ദളിത്തുകളുടെ മേലെയും ന്യൂനപക്ഷങ്ങളുടെ മേലെയും BJP RSS സംഘപരിവാർ അടിച്ചമർത്തപ്പെടുന്നുണ്ട്. അത് ബ്രാഹ്മണ്യത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ്, അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് ആദിവാസി സംഘടനകളുടെ ലീഡേഴ്സുകൾ അവരെ വന്ന് അതിൽ സംഘടനയിൽ ചേർത്ത് അവർക്ക് സപ്പോർട്ടില്ലാതാക്കിയാൽ മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ ആദിവാസി പ്രശ്നം എല്ലാവരും ചേർന്ന് വന്നവരെല്ലാവരും ആലോചിച്ച് ആദിവാസി സമൂഹത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അപേക്ഷിച്ചുകൊണ്ട് സംസാരം സ്റ്റോപ്പ് ചെയ്യാം.
അവർ നടപ്പിലാക്കിയില്ലല്ലോ 24 വർഷം. അതുവരെയൊക്കെ നമ്മളൊക്കെ എവിടെ പോയി എന്നാണ് ചോദിക്കുന്നത്. എന്നിട്ട് 24 വർഷം കോടതി അന്തിമ നടപ്പിലാക്കാനുള്ള അന്തിമ സമയം കൊടുത്തപ്പോൾ അതിവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും BJPക്കാരനും നമ്മുടെ എല്ലാം സമ്മതത്തോടുകൂടി ആ നിയമം റദ്ദ് ചെയ്തു. നമ്മുടെ എല്ലാം സമ്മതം പറയാൻ കാരണം അതുവരെ നമ്മളാരും ഒന്നും പറഞ്ഞില്ല. ആദിവാസികളായതുകൊണ്ട് മാത്രം തന്നെയാണ്, അല്ലാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളെല്ലാം സമ്മതത്തോടു കൂടിയിട്ട് 99-ല് പാവങ്ങളുടെ പവർ ഓഫ് അറ്റോർണി തങ്ങൾക്കാണെന്ന് അവകാശപ്പെടുന്ന ചുവന്ന ചിന്തയുടെ അപ്പോസ്തലന്മാരായ സാക്ഷാൽ കമ്മ്യൂണിസ്റ്റുകൾ ആ നിയമം റദ്ദ് ചെയ്തു. വലിയൊരു വഞ്ചന നടന്നു ഇവിടെ. ഇവിടെ ആദിവാസി ഭൂമി കയ്യേറിയവർക്ക് അനുകൂലമായിട്ട് പിന്നെ ഒരു നിയമം കൊണ്ടുവന്നു 99. അങ്ങനെ ആദിവാസികൾക്ക് നമുക്ക് പറയാനുള്ള ഒരു, ആദിവാസികളോട് സംസാരിക്കാനുള്ള ഒരു ഇത് നമ്മൾക്കില്ല. കാരണം ചില കോളനികളിൽ സ്ത്രീകളെ ഇല്ല. കാരണം കൊലപാതകങ്ങൾ, അട്ടപ്പാടിയിലെ ഭൂമാഫിയ, മണ്ണ് മാഫിയ, വനം മാഫിയ, മണൽ മാഫിയ, പെണ്ണ് മാഫിയ, എല്ലാ മാഫിയകളുണ്ട്. അതിൽ കിടന്ന് അതിനെല്ലാം സപ്പോർട്ടും ഇവിടുത്തെ കേരള ഗവൺമെൻറ് മാറി മാറി വരുന്ന സർക്കാർ കൊടുക്കുന്നു. ഞാനും ചോദിക്കട്ടെ, ഒരു 10-20 വർഷത്തിനകം, 20 വർഷത്തിനകം നൂറുകണക്കിന് ഏതാണ്ട് 1000-ലധികം ആദിവാസികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് അട്ടപ്പാടിയിൽ. ഇപ്പോൾ പിണറായി പറയാം UP അല്ല, അവിടെയല്ല ഇവിടെയല്ല പറയുന്നത്. UP എന്നല്ല, ഏറ്റവും കൂടുതൽ ആദിവാസികൾ കൊല ചെയ്യപ്പെടുന്നത് കേരളത്തിലാണ്. അല്ലെന്ന് പറയാൻ പറ്റുമോ? ഒന്നും വേണ്ട, അട്ടപ്പാടിയിലെ കണക്ക് മാത്രം എടുത്താൽ മതി. ഒരു 10 കൊല്ലത്തെ കണക്കെടുത്ത് നോക്കൂ. ഏറ്റവും കൂടുതൽ ആദിവാസികൾ, സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടത് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ആദിവാസികൾ കൊലയപ്പെട്ട് ഇരിക്കുന്നത് ഇപ്പോഴും മരിച്ചുകൊണ്ടേ കൊലയപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നു. ആരും ചോദിക്കുന്നില്ല. നമ്മൾ ഇവിടെ നമ്മളെന്താണ് നമ്മുടെ അഗളി പോലീസ് സ്റ്റേഷനിൽ പോയി പോയി നോക്കിയാൽ അറിയാം, എല്ലാം ദുരൂഹ മരണങ്ങൾ, എല്ലാം ദുരൂഹ മരണങ്ങളായി എഴുതിത്തള്ളുന്നു. അങ്ങനെ പാവങ്ങളുടെ അടിയന്തരം അന്ത്യം കുറിക്കുന്നതിനുള്ള എല്ലാ സമ്മതങ്ങളും നമ്മൾ കൊടുത്തു, അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്നൊരു മോചനം ആണ് നമുക്ക് വേണ്ടത്. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ കാരണം ഒരു വർഷം 10 വർഷം കൂടി കഴിയുമ്പോൾ ആദിവാസികളെ കാണണമെങ്കിൽ തിരുവനന്തപുരം മ്യൂസിയത്തിൽ പോകണം. അട്ടപ്പാടിയിൽ ഇങ്ങനെ ഒരു വിഭാഗം ഉണ്ടായിരുന്നു എന്ന് ആദിവാസികളെ കാണണമെങ്കിൽ തിരുവനന്തപുരം മ്യൂസിയത്തിൽ പോയി നോക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അട്ടപ്പാടിയിലെ മാത്രമല്ല, ഇതിലേറെ കഷ്ടമാണ് വയനാടിൽ. വയനാട് പണിയർ എന്ന പിന്നെ ആദിവാസി വിഭാഗങ്ങൾ ഏതാണ്ട് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. എല്ലാ മറ്റേ സർക്കാരിൻ്റെയും മറ്റുള്ളവരുടെയും ഇവർ കോർപ്പറേറ്റ് മുതലാളിമാരുടെയും ഇവിടെ മണ്ണ് മാഫിയകളുടെയും സ്ത്രീ മാഫിയകളുടെയും എല്ലാ പീഡനങ്ങളും സഹിച്ചുകൊണ്ട് അവിടെ പിന്നെ വയനാടിലെ പണി വിഭാഗം എന്നുള്ള വിഭാഗം ഏതാണ്ട് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ കാണിക്കുന്നത് പട്ടികജാതി പട്ടികവർഗങ്ങളുടെ കാര്യം, പട്ടികജാതിക്കാരുടെ കാര്യം ഇതുപോലെ ഇതിലും കഷ്ടം തന്നെയാണ്. പക്ഷേ കൂടുതൽ ജനസംഖ്യ ഉള്ളതുകൊണ്ട് അത് നമ്മൾക്കത് അറിയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ മീനാക്ഷിപുരം, കൊല്ലങ്കോട് മീനാക്ഷിപുരം, ഇപ്പോൾ നമ്മൾ 2 വർഷം സമരം ചെയ്തില്ലേ, 2 ആദിവാസികൾ അപ്രത്യക്ഷമായിട്ട് 2 കൊല്ലം കഴിഞ്ഞു. 2 കൊല്ലമായി ഇവിടെ മുതലമടയിൽ. ഞാനവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറി ആയിരുന്നു. അതിന് ശേഷം വന്ന ശേഷം കേട്ടോ, മുതലമടയിൽ 2 ആദിവാസികൾ കാണാതായിട്ട് ഒരു പട്ടിയുടെ വില പോലും ഈ നാട്ടുകാർ കൊടുത്തിട്ടില്ല. അന്ന് കുറേ സമരമൊക്കെ നടന്നു, ഇല്ലെന്ന് പറയുന്നില്ല, കുറേ സമരമൊക്കെ നടന്നു. ഞാനും ആ സമരസമിതിയിലുള്ള ആളാണ്, കുറേയൊക്കെ നടന്നു. ഇപ്പോൾ ഒരു അന്വേഷണമില്ല. ഒരു പട്ടിയുടെ വില പോലും ഈ പാവങ്ങളുടെ പവർ ഓഫ് അറ്റോർണി തങ്ങൾക്കാണെന്ന് അവകാശപ്പെടുന്ന ചുവന്ന ചിന്തയുടെ അപ്പോസ്തലന്മാരായ സാക്ഷാൽ കമ്മ്യൂണിസ്റ്റുകാർ കൊടുത്തിട്ടില്ല. അതോടൊപ്പം തന്നെ അവിടെ എത്ര പെൺകുട്ടികളാണ് അവിടുത്തെ മറ്റേ ഈ കൗണ്ടന്മാരുടെയും മറ്റ് അനീതിക്കെതിരെ ശബ്ദിച്ച എത്ര ആളുകളാണ് അവിടെ കൊല ചെയ്യപ്പെടുന്നത്. പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അവിടെ റെയിൽവേ പാളത്തിലോ അല്ലെങ്കിൽ മീങ്കര ഡാമിലോ അല്ലെങ്കിൽ ചുള്ളിയ ഡാമിലോ ശവം പൊന്തും. അത് ആമ കടിച്ചതാണെന്നും അല്ലെങ്കിൽ വേറെ വെള്ളം മറ്റേ പെട്ട് മരിച്ചതാണെന്ന് പറയാൻ അവിടെ പോലീസുകാർ റെഡി, അതിന് ഒത്താശ ചെയ്യാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ റെഡിയാണ്. ഇന്നിപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇന്ത്യയിൽ എവിടെങ്കിലും ഗോവിന്ദാപുരത്ത് നടന്ന ഒരു സംഭവം, അതുമാതിരി ഒരു സംഭവം ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അവിടെ ആദിവാസികൾക്ക്, ഗോവിന്ദാപുരത്തുള്ള ആദിവാസികൾക്ക് പൊതുനിരത്തിലൂടെ നടക്കാൻ പറ്റില്ല, പൊതു കടയിൽ വെള്ളം ചായ കുടിക്കാൻ പറ്റില്ല, അവർക്ക് ബാർബർ ഷാപ്പിൽ കെട്ടാൻ പറ്റില്ല, പൊതു ടാപ്പിൽ നിന്ന് വെള്ളം എടുക്കാൻ പറ്റില്ല. ഇതെല്ലാം സഹിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ അവിടെ ശിവരാജനെ പോലെയുള്ള കുറേ ചക്കിലെ യുവാക്കൾ അത് മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞു, തുറന്നു പറഞ്ഞു.
മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു, ഞങ്ങളുടെ സ്ഥിതി ഇതാണ് എന്ന് പറഞ്ഞു. തുറന്നു പറഞ്ഞപ്പോൾ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക്, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് വലിയ ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് CPM-ന്റെ ആളുകൾക്ക് അത് സഹിക്കാം. ഞങ്ങൾ ഭരിക്കുന്ന, ഞങ്ങൾ വന്നു പറഞ്ഞപ്പോൾ എല്ലാം അയിത്തം പോയി, അടിമത്തം പോയി, എല്ലാം പോയി എന്നല്ലേ, പിന്നെ ആരാ ഇത് പറയുന്നത് പറഞ്ഞിട്ട് അവർക്ക് സഹിക്കാൻ പറ്റിയില്ല. രാത്രി 12 മണി കഴിഞ്ഞാൽ ഇവിടെ DYFIയുടെ CPM-ന്റെ SFIയുടെ നേതാക്കൾ ഗുണ്ടകൾ പോയിട്ട് ഓരോ ചക്കിലിയ വീട്ടിൽ പോയിട്ട് തട്ടിയാണ്. പുറത്ത് വന്ന അടി, പുറത്ത് വന്നവനെ അടി. നടന്ന സംഭവമല്ലേ, ഞാൻ നുണ പറയുന്നല്ലോ. ഇതാ ഗോവിന്ദപുരത്ത് വരുന്ന ആളല്ലേ, ഇതാ ഇവിടെ ഉണ്ടല്ലോ, അവരൊക്കെ ഈ ഇത്തിരി പഴകില്ലേ. പുറത്ത് വന്ന അടി. ഇത് സഹിക്കാൻ വയ്യാതെ അവിടുത്തെ യുവാക്കളെല്ലാം പൊള്ളാച്ചിക്കും തമിഴ്നാട്ടിലേക്കും കേരളത്തിലെ ഇത് ഭാഗത്ത് കർണാടകത്തിലേക്ക് അവർ ഒളിച്ചോടിപ്പോയി. അവസാനം യാതൊരു രക്ഷയുമില്ലാതെ അവിടുത്തെ സ്ത്രീകളും കുട്ടികളും പ്രായമുള്ളവർ, അവർക്ക് ഓടാൻ പറ്റില്ലല്ലോ. അവർ അവരുടെ കുട്ടികളൊക്കെ എടുത്ത് അവരുടെ കുടുംബ ദൈവമായിട്ടുള്ള മധുരവീരൻ ക്ഷേത്രത്തിൽ അഭയം പ്രാപിച്ചു. മധുരവീര നീയെങ്കിലും ഞങ്ങൾ രക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെ അഭയം പ്രാപിച്ചു. അഭയം പ്രാപിച്ച് വലിയ ഒരു ചെമ്പുകുടം കൊണ്ടുവന്ന്, ചെമ്പ് പാത്രം കൊണ്ടുവന്ന് പാത്രങ്ങളൊക്കെ വെച്ച് ആ മധുരവീരൻ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കഞ്ഞി കുടിച്ച് 2 മാസത്തോളം കഴിഞ്ഞത്. ഇത് UP-യിൽ നടന്നിട്ടുണ്ടോ എൻ്റെ സുഹൃത്തുക്കളെ? UP നടന്നിട്ടുണ്ടോ? UP നടന്നിട്ടില്ല. മറ്റേത് BJP ഭരിക്കുന്ന അല്ലെങ്കിൽ സവർണ മേധാവിത്വമുള്ള ഒരു രാഷ്ട്രത്തിലും ഒരു സംസ്ഥാനത്തിലും നടന്നിട്ടില്ല. പക്ഷെ കേരളം നടന്നു. എന്നിട്ടാണ് പിണറായി വിജയൻ പറയുന്നത്, കമ്മ്യൂണിസ്റ്റുകാരൻ പറയുന്നത്, ഇത് UP അല്ല കേരളമാണ്, ഇത് UP അല്ല കേരളമാണെന്ന് പിണറായി വിജയനും വീമ്പിളക്കുന്നു. ഇത്രയും വലിയ അടിമത്തവും ഇതെല്ലാം ഏതെങ്കിലും സ്റ്റേറ്റിൽ ഉണ്ടായിട്ടുണ്ടോ? നമ്മളതിനെ ശരിക്കായിട്ട് പ്രതികരിച്ചെന്ന് ഞാൻ ചോദിക്കുന്നത്. അതിന് ശരിയായിട്ടുള്ള ഇപ്പന്മാരൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല, പറയാൻ സമ്മതിക്കാൻ പാടില്ല. അതിന് ഒത്താശ ചെയ്യാൻ ഇവിടുത്തെ ജില്ലാ കളക്ടറും SP-യും ഇവിടുത്തെ CPM-ന്റെ പിന്നെ ജില്ലാ സെക്രട്ടറിയും ജില്ലാ നേതാക്കന്മാരും എല്ലാവരും റിപ്പോർട്ട് കൊടുത്തില്ല, അങ്ങനെ സംഭവം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഞാൻ പറയാൻ കാരണം, ഇത് വൈകിയ വേളയിൽ കൂടുതൽ സംസാരിക്കുന്നില്ല, ഇതിനൊക്കെ പറയാൻ കാരണം ഇതെല്ലാം നടന്നിട്ടും ആരും ഒന്നും പ്രതികരിച്ചില്ലെന്നിടത്തണം. ഇവരൊക്കെ പുറത്തുകൂടി നടക്കാൻ സമ്മതിക്കാൻ പാടില്ല. പുറത്തിറങ്ങി അടിക്കണവരെ, പട്ടച്ചൂലുകൊണ്ട് അടിക്കണ ഇങ്ങനെയുള്ള നേതാക്കന്മാരെ. ഏറ്റവും കൂടുതൽ അടിമത്തം അനുഭവിക്കുന്ന ആദിവാസി വിഭാഗങ്ങൾക്കും അടക്കം ഇവിടെ ജീവിക്കാൻ പറ്റില്ലെങ്കിൽ അതിന് സാഹചര്യം കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നമ്മൾക്കെല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ളൊരു തീരുമാനമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. ഇവരൊക്കെ വെറും ചവറുകളാണ്. ചവറുകൾ, അതായത് ഏറ്റവും വലിയ ചൂഷണം ചെയ്യുന്ന കോൺഗ്രസ്സുകാരെ പോട്ടെ, ഞാൻ തുറന്നു പറയണം, കോൺഗ്രസ്സുകാരെ പോട്ടെ, പിന്നെ അവർ മുതലാളിത്തത്തിൻ്റെ വലതുപക്ഷ ചിന്താഗതിക്കാർ മുതലാളിത്തമാരൊക്കെയാണെന്ന് പോട്ടെ, കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞെന്താണ്? അവരല്ലേ ഏറ്റവും കൂടുതൽ ഇവരെ ദ്രോഹിക്കുന്നത്? 99-ലെ ആദിവാസി ഭൂ നിയമം റദ്ദ് ചെയ്തവരല്ലേ? കാർഷിക നിയമം കൊണ്ടുവന്ന് പട്ടികജാതിക്ക് പട്ടികവർഗങ്ങളെ 3 സെന്റിൽ 5 സെന്റിലും 3 സെന്റിലേക്കും 10 സെന്റിലേക്കും മാറ്റിയത് ഇവരല്ലേ?
ഇന്ന് നോക്കൂ, ഓരോ കോളനി ചെന്ന് നോക്കൂ, പട്ടികജാതി കോളനികൾ, കിഴക്കഞ്ചേരി, കാവശ്ശേരി, ഏത് കോളനി ചെന്നാലും അരസെൻറ്റിലും മുക്കാൽ സെൻറ്റിലൊക്കെ ഇരിക്കുന്നത്. എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഉണ്ണി പറയും, കാവശ്ശേരി മുതലം പറയ കോളനിയിലാണ്. അപ്പോൾ അയാൾക്ക് മറ്റേ ഒരു ക്യാൻസർ പിടിപെട്ടു. RLPയുടെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. അപ്പോൾ ഞാൻ ദൂരെ ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. ഒരു സുപ്രഭാതത്തിൽ പിന്നൊരു ദിവസം ഞാൻ അദ്ദേഹത്തെ തേടി പോയി. മരിച്ചതൊക്കെ അറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മകനെ കാണണമല്ലോ, മോഹനെ കാണണമല്ലോ മറ്റേ പോയി. അപ്പോൾ അദ്ദേഹത്തിനെ അടക്കം ചെയ്തിരിക്കുന്നത് ചുമരിനോട് ചേർന്ന്. അദ്ദേഹം മോഹനും വന്ന് എനിക്ക് മൈൻഡ് സാറായത് നോക്കി, ചുമരിനോട് ചേർന്ന്, ഇങ്ങനെ ചുമരിനോട് ചേർന്ന് കുഴിമാടം വെട്ടിയിട്ടാണ് അവിടെ അടക്കം ചെയ്തിട്ടുള്ളത്. ഇന്നും അതിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അത് കാവശ്ശേരിയിൽ മാത്രമല്ല, എല്ലാ കോളനിയും അത് തന്നെ. ഇപ്പോൾ എല്ലാം മിക്കവാറും ഇപ്പോൾ ഈ ജനകീയാസൂത്രണം വന്നോട് ഈ മറ്റേ ഈ ലൈഫ് മിഷൻ വന്നതോടുകൂടി ഇപ്പോൾ ഷീറ്റായി. മുമ്പൊക്കെ ജനകീയാസൂത്രണം കുറച്ച് വീടൊക്കെ കിട്ടുമായിരുന്നു. അതേ തെറ്റായാലും ജനകീയാസൂത്രണം തന്നെ ഈ രാഷ്ട്രീയക്കാർക്ക് പങ്കിട്ടെടുക്കാനുള്ള ഒരു പദ്ധതിയാണ്. ഫണ്ട് SCP TSP ഫണ്ടുകൾ പങ്കിട്ടെടുക്കുന്ന ഒരു പദ്ധതിയാണ് ജനകീയാസൂത്രണം. പക്ഷേ ഈ ലൈഫ് മിഷൻ കൂടി വന്നതോടുകൂടി നേതാക്കന്മാരുടെ വീട്ടിൽ മാത്രമേ വീടുകളും കക്കൂസുകളും മറ്റ് ആനുകൂല്യങ്ങളും കിട്ടുന്നുള്ളൂ. കുറേ കടമ്പകളും കുറേ മറ്റേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ആർക്കും ഒന്നും കിട്ടുന്നില്ല. ഇപ്പോൾ എല്ലാ കോളനിയിലും ഓരോ വീട് കിട്ടാൻ അവർ ഈ റബ്ബർ ഈ പോളിസ്റ്റർ ഉണ്ടല്ലോ ഷീറ്റ്, ആ ഷീറ്റ് മറ്റേ ഒക്കെ തകര പാത്രമൊക്കെ ഷീറ്റൊക്കെ വിരിച്ചിട്ടാണ് ഇടുന്നത്. നൂറുകണക്കിന് വീടുകൾ അങ്ങനെ ഓരോ പിന്നെ ഈ പാലക്കാട് ജില്ലയിൽ തന്നെ നോക്കി കാണാം. എന്തറിയോ, അത് ലൈഫാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരാൾക്കും വീടും കൊടുക്കുന്നില്ല, ഒന്നുമില്ല. കോടിക്കണക്കിന് രൂപ പ്രതിപക്ഷം ഇത് ചെലവഴിക്കാതെ ലാപ്സാകുന്നു. കാരണം വെച്ചാൽ അവർക്ക് ചെലവഴിക്കാൻ താല്പര്യമില്ല. പിന്നെ ഒന്നുണ്ട്, കൊല്ലങ്കോട് പഞ്ചായത്തിലൊക്കെ ചെയ്തില്ല എന്ന മാതിരി അത് ചെയ്യുന്നുണ്ട് ചില പഞ്ചായത്ത്. കൊല്ലങ്കോട് പഞ്ചായത്തിൽ ഒരു 4-5 കൊല്ലം പട്ടികക്കാരുടെ ഫണ്ട് ചെലവഴിച്ചില്ലല്ലോ. അവസാനം എന്ത് ചെയ്തറിയോ, അതെല്ലാം കൂടി കുടിവെള്ളത്തേക്ക് മാറ്റി. എല്ലാം കൂടി കുടിവെള്ളത്തേക്ക് മാറ്റി. കുടിവെള്ളം പ്രശ്നമില്ലല്ലോ. അത് ഫണ്ട് ഒന്നും ചെയ്തില്ല. 4-5 വർഷത്തെ ഫണ്ട് ഒരു 10-99 ലക്ഷത്തോളം രൂപ എല്ലാം കൂടി എടുത്ത് കുടിവെള്ളത്തേക്ക് മാറ്റി പ്രശ്നം സോൾവ് ചെയ്തു. ഒരാളും ചോദിക്കാനില്ല. എല്ലാ പഞ്ചായത്തിലും അത് തന്നെ. മിക്കവാറും എല്ലാ പഞ്ചായത്തുകളിലും പട്ടികക്കാരുടെ ഫണ്ട് ശരിയായിട്ട് വിനിയോഗിക്കുന്നു, പട്ടികക്കാരുടെ ഫണ്ട് ശരിയായിട്ട് വിനിയോഗിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രത്യേക, ഞാൻ ഈ വൈകിയ വേളയിൽ കൂടുതൽ സംസാരിച്ചെന്ന് പറയണ്ട. ഇന്നത്തെ കേരളത്തിൽ ദളിത് ആദിവാസി വിഭാഗങ്ങളുടെ ജീവിതം വളരെ ദുഷ്കരമാണ്. ദുഷ്കരം പറഞ്ഞാൽ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കരുത്. ഒരു വിഭാഗങ്ങൾ ഭൂമി കംപ്ലീറ്റ് എല്ലാം കൈവച്ച് ഭൂമി കൃഷി ചെയ്യാൻ തന്നെ വയ്യാതെ വേണ്ടാത്ത അവർക്ക് ഭൂമി, ചില ആളുകൾക്ക് ഭൂമി എൻ്റെ ഭൂമി എവിടെയുണ്ടെന്ന് അറിയില്ല. അങ്ങനെ കിടക്കുന്ന ഒരു ഇവർക്ക് ഒരു 4 സെൻറ്റ് ഭൂമി കിട്ടാൻ വീട് വെക്കാനില്ലാതെ നട്ടം തിരിയുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിൽ വളരെ ഒരു വലിയൊരു പ്രശ്നമാണ്. പിന്നെ ഈ ഭൂമിക്ക് വില കൂടിയ കാരണം ആർക്കും ഭൂമി വാങ്ങാൻ പറ്റുന്നില്ല. ഫണ്ട് ഇഷ്ടമാതിരിയുണ്ട്.
SCP TSC fund ഇഷ്ടമായിട്ട് ഒരു 10 ലക്ഷം രൂപ അവർക്ക് സ്ഥലം വാങ്ങി കൊടുക്കാൻ നീക്കി വെച്ചാൽ എന്താ ഇവിടെ? അത് 2 ലക്ഷം 3.5 ലക്ഷം, അതിനപ്പുറമില്ല. 3.5 ലക്ഷം കൊണ്ട് 5 സെൻറ്റ് ഭൂമി ഇവിടെ കേരളത്തിൽ ഏതെങ്കിലും വാങ്ങിക്കാൻ പറ്റുമോ? ശ്മശാനം പോലും കിട്ടില്ല. 3 ലക്ഷത്തിൽ കൂടുതൽ വെക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ മറ്റേ ഇവിടെ ക്രിമീലിയർ വന്നപ്പോഴാണ് ഞാൻ കുറച്ച് ഈ പട്ടിക ആദ്യം ഈ ഏറ്റവും കൂടുതൽ ദുർബലരായിട്ടുള്ള അവർക്ക് പ്രത്യേക സംവരണം എന്ന് ഈ ഓഗസ്റ്റ് 1 വിധിയുണ്ടല്ലോ, അപ്പോഴാണ് ഞാൻ SCP ഇവിടെ പട്ടികജാതി വികസന ഓഫീസിൽ പോയിട്ട് ഈ കാടൻ, നായാടി, ഉള്ളാടൻ, വേടൻ, ചക്കിലിയ മുതലായവർക്കാണ് ഏറ്റവും ദുർബലമായ ഭാഗങ്ങൾ. അവർക്ക് പ്രത്യേക പാക്കേജുകളോ പ്രത്യേക പദ്ധതി കൊണ്ടുവന്നിട്ട് എന്തൊക്കെയൊക്കെ ചെയ്യേണ്ടായിരുന്നു. ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അത് സുപ്രീം കോടതി ആരാഞ്ഞിട്ടില്ല. അപ്പം ഞാൻ അവിടെ പോയിട്ട് അന്വേഷിച്ചപ്പോൾ അവൻ്റെ വികസനത്തെക്കുറിച്ചൊരു ഗൈഡ് തന്നു. ആ ഗൈഡിൽ പറയുന്നത് കാടന് വേടൻ SC ആണ്, കാടനല്ല, കാടൻ ST ആണ്. വേടൻ, നായാടി, ഉള്ളാടൻ, ചക്കിലിയൻ, അരുന്ധതിയാർ മുതലായവരാണ് ഏറ്റവും ബാക്ക്വേർഡ് കിടക്കുന്നത്. അവർക്ക് വീടിന് മറ്റും ഉൾപ്പെടെയുള്ള ധനസഹായങ്ങൾ കിട്ടുമെങ്കിൽ 50,000 രൂപയിൽ താഴെ വരുമാനം ഉണ്ടായിരിക്കണം. 50,000 രൂപയിൽ താഴെ വരുമാനം ഉണ്ടെങ്കിലേ നായാടിക്കും ചക്കിലിയനൊക്കെ വീട് വെക്കാൻ ധനസഹായം കിട്ടുള്ളൂ. അതിലൊരു മാറ്റം വന്നിട്ടില്ല. 50,000 രൂപ ഇപ്പോൾ ഒരു വീട്ടിലൊരു ഒരു പുരുഷനും ഒരു ചെറുപ്പക്കാരൻ പണിക്ക് പോകണ്ടെങ്കിലും എബോ 50,000-ന് എബോ ആവും. അപ്പോൾ അതിനർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നായാടിയും കള്ളാടിയും ചക്കിലിയനും അരുന്ധതിയാറും ഈ ലോകം അവസാനിക്കുന്നവരെ ഈ ആക്രി സാധനങ്ങൾ പെറുക്കുക, അങ്ങനെ ജീവിക്കുക. അല്ലാത്തവർ പിച്ചയ്ക്ക് പോവുക, അല്ലാത്തവർ കുറച്ച് പേര് ഈ എലി പിടിക്കാനൊക്കെ പോവുക, അങ്ങനെ ജീവിച്ചാൽ മതി എന്നാണ് കമ്മ്യൂണിസ്റ്റുകാരും അടക്കം വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിൽ ആ ഗൈഡ് ലൈൻസിന് ഒരു മാറ്റം വരാൻ. ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉള്ള സമയത്താണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഞാൻ ഒരു പട്ടികക്കാരനെ കൊണ്ട് ഇതൊക്കെ ഒന്ന് തുറന്ന് വീണ്ടും പറഞ്ഞേ ഉള്ളൂ. ആ സമയത്താണ്. അപ്പം ഇങ്ങനെയൊക്കെ തന്നെ ആണെങ്കിലും അന്ന് വിളയോടി ശിവൻകുട്ടി ഈ നിയമം 99 ആദിവാസി നിയമം റദ്ദ് ചെയ്യുകയും ഭൂമി എല്ലാം കയ്യേറ്റക്കാർക്ക് അനുകൂലമായിട്ട് വേറൊരു നിയമം കൊണ്ടുവരികയും ചെയ്തപ്പോൾ അതിനെതിരെ അന്ന് കലക്ടറെ ബന്ദിയാക്കി. അപ്പോൾ അതൊരു വലിയൊരു കാര്യമാണ്. അതെങ്കിലും പൊതുജനശ്രദ്ധ ലോകത്തെ ആകർഷിക്കാൻ വലിയ ഒരു കാര്യമായിരുന്നു അത്. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ആ നിയമം എന്തെന്ന് പോലും ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല. ശിവൻകുട്ടിയും അതിൻ്റെ സുഹൃത്തുക്കളും 4-5 പേര് അങ്ങനെ പാലക്കാട് ജില്ലാ കലക്ടറെ ബന്ദിയാക്കിയത് കൊണ്ട് അത് ഇങ്ങനെ ഒരു വിഷയം, ഇതാണ് ഇതിൻ്റെ പ്രാധാന്യം പിന്നെ ലോകം അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ അത് ഞാൻ ചെറുതായിട്ട് കാണിക്കില്ല. പിന്നെ വേറെ ഒരു കാര്യം കൂടി പറയേണ്ട, അവിടെ വിളയോടി ശിവൻകുട്ടി കലക്ടറെ ബന്ദിയാക്കി. അതിനു മുമ്പ് ഞാൻ ഡിഗ്രി BCom പഠിക്കുമ്പോൾ പട്ടികജാതി വികസന ഓഫീസറെ ഞാൻ ബന്ദിയാക്കിയിരുന്നു.
അതിന് വളരെ മുമ്പ് ഇത് പട്ടികജാതി വികസന ഓഫീസർ വിചാരിച്ചില്ല ഞങ്ങളെ ബന്ദിയൊക്കെ അവിടെ കഴിക്കണമെന്നറിയോ. നോട്ടീസ് കൊടുത്തപ്പോൾ 10-100 രാധാകൃഷ്ണനൊക്കെ അറിയാലേ, 10-100 പോലീസുകാർ, 100 അല്ല അതിലധികം പോലീസുകാർ അവിടെ കളക്ടറേറ്റ് അങ്ങോട്ട് വളഞ്ഞു. ഇവരെങ്ങനെ വന്നിട്ട് പട്ടികജാതി വികസന ഓഫീസറെ ബന്ദിയാക്കും? കാരണം ഞങ്ങളുടെ ഹോസ്റ്റലിലൊക്കെ പുറത്താക്കി ഭക്ഷണം കിട്ടാതെ, കാരണം മെസ്സേജസ് കൊടുക്കുന്നില്ല, മറ്റ് ഞങ്ങളുടെ ആനുകൂല്യമൊന്നും തരുന്നില്ല, ഞങ്ങൾ ഒരു മാസത്തോളം പിടിച്ചു നിന്നു, നോട്ടീസ് കൊടുത്തിട്ട് ഒരു ഇളക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചിറ്റൂർ കോളേജിലും വിക്ടോറിയ കോളേജിലും പട്ടാമ്പി കോളേജിലും പിള്ളേരെയൊക്കെ ഒരു 100 ആളെ കൊണ്ടുവന്നു, രാധാകൃഷ്ണൻ ഉൾപ്പെടെ കൊണ്ടുവന്നിട്ട് ഒരു തീരുമാനത്തിൽ നമ്മൾക്ക് ഒരു പോംവഴി ഉണ്ടാക്കണം. എന്താണ് നോട്ടീസ് കൊടുത്തു. നോട്ടീസ് അതിനുശേഷമാണ് നോട്ടീസ് കൊടുത്തു, കളക്ടർ കൊടുത്തു, പട്ടികജാതി അന്ന് ഹരിജൻ വെൽഫെയർ ഓഫീസറാണ്, ജില്ലാ ഓഫീസറാണ് സുകുമാരൻ സാറാണ്. അവരൊരു റെസ്പോൺസും ഇല്ല. അപ്പം ഞങ്ങൾ അവരെ ബന്ദിയാക്കാൻ തീരുമാനിച്ചു. ബന്ദിയാക്കാൻ തീരുമാനിച്ച് അപ്പോൾ ഇവർ വിചാരിക്കും എങ്ങനെ ചെയ്യും എന്നാ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കൂടി എല്ലാവരും പറഞ്ഞു, എല്ലാവരും അടുത്തും ഈ 2 3 3 വീതമുള്ള ടീമിനെ ഞങ്ങൾ സെലക്ട് ചെയ്തു. ഈ 100 പേരിൽ അവരുടെ ഓരോരുത്തരിൽ ഈ 2 3 പേപ്പർ കൈ വയ്ക്കാൻ പറഞ്ഞു. എന്നിട്ട് കളക്ടറിൻ്റെ ഉള്ളിൽ കളക്ടറേറ്റ് കിടക്കാൻ 2-3 എൻട്രൻസ് ഇല്ല, അതിൽ കൂടെ ഈ 2 പേര് 3 പേരായിട്ട് കൊടുക്കുക. ഷാർപ്പ് 11 മണിക്ക് ഹരിജൻ വെൽഫെയർ ഓഫീസറുടെ റൂമിലെത്തണം. അതേമാതിരി ആ പരിപാടി സക്സസ് ആയി. ഇവിടെ കളക്ടറേറ്റ് വളങ്ങിയിരിക്കുകയാണ് പോലീസുകാർ. പക്ഷേ ഇവരാരും വിചാരിച്ചില്ല ഇങ്ങനെ സംഭവം. ഞങ്ങൾ അങ്ങനെ പോയിട്ട് മുകളിൽ പോയി ആദ്യം പോയി ഞങ്ങളൊരു 10-20 പേര് അതിനകത്ത് കടന്നു. അത്രയും പേര് അതിനകത്ത് കടക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവർ സ്ത്രീ കുട്ടികളും പിന്നെ പെൺകുട്ടികളുണ്ട്, മറ്റുള്ളവർ എല്ലാവരും ഉണ്ട് പുറത്തുനിന്നു. ഞങ്ങൾ പോയിട്ട് വാതിലടിച്ച് ആദ്യം സുകുമാര സാറിന് ഫോൺ എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് മുദ്രാവാക്യം വിളിച്ചു. മുദ്രാവാക്യം തുടങ്ങിയപ്പോഴാണ് ഇവരാകെ അന്തം വിട്ടത്. അന്തം വിട്ടു ഇവരാകെ പ്രശ്നത്തിലായി. ഓടിക്കൊണ്ട് വന്നു, 10 ഓടിക്കൊണ്ട് വന്നു, വാതിൽ ചവിട്ടി പൊളിച്ചു. ചവിട്ടി പൊളിച്ചിട്ട് ഞങ്ങളിലൊക്കെ പിടിച്ച് പിന്നെ ശവം ഏറ്റി വരുന്നവരെയാണ് ഞങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്നത്. പുറത്തു കൊണ്ടുവന്ന് പെൺകുട്ടികളൊക്കെ ഉള്ളത് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവരെ ഒരു ബസ് നിറയെ ആളുകളുണ്ട്, ഒരു വലിയൊരു പോലീസ് ബസ് കൊണ്ടുവന്ന് പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ഞങ്ങളൊരു 5 പേര് മാത്രം മാറ്റി നിർത്തി ബാക്കിയുള്ളവരൊക്കെ അവരെ സ്വന്തം ജാമ്യത്തിൽ വിട്ടു. പക്ഷേ അന്ന് ഈ കോട്ടയ്ക്കകത്തായിരുന്നു പോലീസ് സ്റ്റേഷൻ. അവിടെ വന്ന് അവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങളെ അന്ന് കൈകാര്യം ചെയ്തു. അന്ന് KT Raghava sir പറഞ്ഞ ഒരാളില്ലെങ്കിൽ അന്നൊന്നും ഞാൻ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളെ ഇടി റൂമിലേക്ക് കൊണ്ടുപോയിരുന്നു ഇടിക്കാനായിട്ട്. ഞങ്ങളെ കൈകാര്യം ചെയ്യാൻ ആ റൂമിലേക്ക് എൻ്റെ കയ്യിൽ പിടിച്ച്, ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, പോലീസുകാർ എന്നെ ആദ്യം പിടിച്ചു, ബാക്കി എല്ലാവരും ആ ഇടിക്കാനായിട്ട് അന്ന് ചിലപ്പോൾ മൃതശരീരമായിട്ട് അവർ വിടുള്ളൂ. പക്ഷേ ഈ KTR അപ്പം വിളിച്ചു, KTR വിളിച്ചു, ഞാൻ എൻ്റെ കുട്ടികളാണ്, ഞാൻ വരുന്നവരെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. അങ്ങേര് വന്നിട്ട് ചർച്ച ചെയ്യുകയും അന്ന് തന്നെ കലക്ടറുടെ പ്രത്യേക ഫണ്ടിൽ നിന്ന് പ്രത്യേക ഫണ്ട് വന്ന് അന്ന് തന്നെ ഹോസ്റ്റൽ തുറക്കാനുള്ള സംവിധാനം ചെയ്യുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ അതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇനി ശക്തമായ ഒരു എല്ലാവരും പട്ടികജാതി പട്ടികവർഗങ്ങളുടെ സ്ഥിതി ഇതാണ് ഞാൻ ചുരുക്കത്തിൽ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ഉത്തരവാദികളാണ്. അതിന് എങ്കിലും നമ്മൾ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത് ജീവിതം ഇതല്ല, നമ്മുടെ കടമ ഇതല്ല, നമ്മുടെ ഉത്തരവാദിത്തം ഇതല്ല. ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ കറിയുന്ന തെണ്ടിത്തരങ്ങളൊക്കെ എല്ലാം കോൺഗ്രസ്സുകാരും BJPക്കാരും കമ്മ്യൂണിസ്റ്റുകാരും ചെയ്യുന്ന എല്ലാ തെണ്ടിത്തരങ്ങൾക്കും നെറികേടുകൾക്കും കൂട്ടുനിൽക്കുന്ന ഒരു വിഭാഗമായിട്ട് നമ്മൾ മാറരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.